ഹലോ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോണത് എന്താണെന്നറിയാവോ? നമുക്ക് സ്വന്തം ത്രെഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ പോവാം. അപ്പോൾ നമ്മൾ വല്ല ഫംഗ്ഷനൊക്കെ പോകാനൊക്കെ തുടങ്ങുമ്പോഴേക്കേ നമുക്ക് ഐബ്രോസൊക്കെ ത്രെഡ് ചെയ്യണമെങ്കിൽ ഇച്ചിരി പ്രാക്ടീസ് വേണം കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ ഇട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് കൊള്ളാവും. ആരും എന്നെ കുറ്റം പറയരുത്. ഇപ്പം നമുക്കല്ലാതെ മുഖത്ത് നമ്മുടെ എവിടെയെങ്കിലും താടിയേലോ മുഖത്തോ മീശ എന്റെ എവിടെയൊക്കെയുള്ളതുള്ള രോമങ്ങളില്ലേ, അതൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം സ്വന്തം. ഒരു പാർലറിൽ ഓടി പോകാനൊന്നും നേരം കിട്ടാത്തവർക്കൊക്കെ എപ്പോഴും നമുക്ക് പോകാനൊന്നും പറ്റിയെന്ന് വരില്ല. പിന്നെ ഇതാണെങ്കിൽ ചെയ്തൊരു 4 ദിവസം കഴിയുമ്പോഴേക്ക് വളർന്നു തുടങ്ങും അല്ലേ? അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് സ്വന്തം ഈ ട്വീസേഴ്സും റേസേഴ്സും ഒന്നും യൂസ് ചെയ്യുന്ന അത്ര നല്ലതല്ല സ്കിന്നിന്. ഇവിടെയൊക്കെ റഫായി പോകും. അപ്പോൾ നമ്മളെപ്പോഴും സേഫ് നമുക്ക് ത്രെഡാണ്. വാക്സ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ വാക്സ് ചെയ്യുന്നതും സ്കിന്നിന് നല്ലതല്ല. ഫേസ് സ്കിന്നിൽ വെച്ചത് വാക്സ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് അത് പുൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ലൂസാകാൻ ചാൻസസ് കൂടുതലാണ്. ഈസിയാണ് നമുക്ക്, പക്ഷേ ലൂസാവാൻ ചാൻസ് കൂടുതലാണ് പിന്നീടത്തേക്ക്. അതുകൊണ്ട് നമ്മൾ വാക്സ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഹെയർ റിമൂവൽ ക്രീമീസ് അതും നല്ലതല്ല. ഓക്കെ, നമുക്ക് സേഫായിട്ടുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ ത്രെഡിങ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പോഴും ഒന്ന് ഓടി ഓടി പാർലറിൽ പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഇവിടെയുള്ള കുറച്ച് എക്സ്ട്രാ രോമമൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഓടി പാർലറിൽ പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? പറഞ്ഞുതരാം. ഈ നൂലില്ലേ, നമ്മുടെ ത്രെഡിങ് ത്രെഡ് ഒരെണ്ണം വാങ്ങുക. 50 രൂപ 60 രൂപ എങ്ങാണ്ടുള്ളൂ. അതൊരു ഈ വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നൂലിനെ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിതാ അറ്റത്ത് ഒരു നോട്ട്സ് ഉണ്ടാക്കിയെടുക്കുക. നല്ലൊരു സൂപ്പർ കെട്ടിട്ട് വെക്കുക. അറ്റത്ത് കെട്ടിട്ടിട്ട് ദാ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു 3 വിരൽ, രണ്ട് കൈയിൻ്റെ 3 വിരൽ വെച്ച് അകത്ത് കയറ്റിയിട്ട് ഒരു കൈ ദാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഒരു 5 to 6 grip അതിലുണ്ടാക്കിയെടുക്കാം. 5 to 6 grip ഉണ്ടാക്കിയെടുത്തിട്ട് ദാ നമുക്കിപ്പോൾ ഈ മീശയുടെ ഇവിടുത്തെ രോമമാണ് പറിക്കേണ്ടതെങ്കിൽ ഈ ഗ്രിപ്പ് താഴേക്ക് വെച്ചിട്ട് ദാ ഇവിടെ കൊണ്ട് വെച്ച് ഇതുപോലെ പറിച്ചെടുക്കാം. ഞാൻ പറിക്കാറില്ല, എനിക്ക് നല്ല വേദന. ഇങ്ങനെ പറിച്ചെടുക്കാം. കണ്ട, ഈ കൈയിൻ്റെ വിരലുകൾ ഇങ്ങനെ അകത്തി കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി ത്രെഡ് ഇങ്ങോട്ട് പോരും. ത്രെഡിങ് പോരുന്നതനുസരിച്ച് നമ്മുടെ രോമങ്ങൾ പറഞ്ഞു വരും. ഇനി ഈ സൈഡാണെങ്കിൽ ഈ സൈഡും അങ്ങനെ ചെയ്യാം. ഓക്കെ, കുറച്ചൊന്ന് പ്രാക്ടീസ് കിട്ടിക്കഴിയുമ്പോൾ ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഇനി നമ്മുടെ ഇത് ഉപയോഗിച്ച് നമുക്ക് മുഖത്ത് എവിടെയുള്ള രോമവും കളയാം. ഈ ഐബ്രോസിൻ്റെ ഭാഗം മാത്രം ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിലുള്ള രോമം പോയി നമ്മുടെ ഐബ്രോസിൻ്റെ ഷേപ്പ് പോവും. താടിയിലോ എവിടെ വേണമെങ്കിലും ചെയ്യാൻ എളുപ്പമാണ്. ചെയ്യാനായിട്ട് ഇത് നടുക്കാണ് ഗ്രിപ്പെങ്കിൽ ഈ കൈയിൻ്റെ വിരൽ കൊണ്ട് ഈ സൈഡിലേക്ക് ചെയ്യണമെങ്കിൽ ഇവിടേക്കാക്കുക, ഈ കൈ കൊണ്ട് ഇങ്ങോട്ടാക്കുക. കണ്ട, ഇങ്ങനെ ചെയ്ത് നമുക്ക് എക്സ്ട്രാസ് റിമൂവ് ചെയ്യാം രോമങ്ങൾ. ഓക്കെ, thank you. പിടികിട്ടില്ലേ?